ഹലോ, നമസ്കാരം. RJ കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ. കാണാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം ഭയങ്കര റേറ്റ് കുറച്ചാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ലാസ്റ്റില് ഇന്നത്തെ സൂപ്പർ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. new ലോഞ്ചിങ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണണം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കളർ ചാർട്ട്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ മുമ്പ് നമ്മൾ ഈ കാണിക്കുന്നതിന് മുമ്പ് നമ്മുടെ RJ collection situate ചെയ്യുന്നത് പത്തനംതിട്ട vadasserikkara യിലാണ്. Vadasserikkara KSFയോടും സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. 10 വർഷമായിട്ട് നമ്മൾ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കാം അല്ലേ. ഇന്ന് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് റീസ്റ്റോക്ക് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന റീസ്റ്റോക്ക് ആണ്, പക്ഷെ കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് കാണാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ കാണുന്നത് ദാ ഈ ഒരു ഐറ്റമാണ്. ഇതൊരു എന്താ പറയുന്നത്, ജെന്റിൽമാന്റെ തുണിക്കകത്താണ്. കാരണം ഭയങ്കര സ്മൂത്ത് ആണ് കേട്ടോ. ഷിഫോണോ ജോർജറ്റോ അല്ല, നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. ഇത് കുറച്ച് കട്ട് പീസുകളാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ 439 രൂപയ്ക്ക് തീർക്കുകയാണ് കേട്ടോ. അപ്പം ഇതിന്റെ സൈസസ് നിങ്ങളൊന്ന് ജസ്റ്റ് അയച്ചു തന്നു. നമുക്കുള്ളത് മീഡിയം തൊട്ട് XXL size വരെയാണ് ഇതിന്റെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പം ഏതൊക്കെ ഇരിപ്പുണ്ടെന്ന് എനിക്കറിയില്ല. പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങളിവിടെ ഗ്രീൻ ആണ് കാണുന്നെങ്കിൽ ഇവിടെ ബ്ലൂ ഉള്ളതുണ്ട്, മെറൂൺ ഉള്ളതുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അപ്പൊ 439 രൂപയുള്ളൂ. ഞാൻ പറഞ്ഞിട്ട് ഏത് കളർ ചാർട്ടായാലും എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. ഇത് നല്ല വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. കോളർ നെക്കാണ് പോകുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഒരു ജാക്കറ്റ് മോഡലോ അല്ലെങ്കിൽ കോളർ നെക്കോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് റോംബർ പോലൊക്കെ ഫീൽ ചെയ്യുന്നത് നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. സൂപ്പറാണ് കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 439 രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിങ്ങിലെ. പിന്നെ ഞാനൊരു കാര്യം കൂടെ, നമ്മൾ ഈ ഡിസ്കൗണ്ട് സെയിൽ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്ന കാറ്റഗറി എന്ന് പറയുന്നത് നമ്മൾ അവസാനമാണല്ലോ new ലോഞ്ചിങ്ങിനെ കാണിക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് സെയിൽ കാണിക്കുന്നത് നിങ്ങൾ DTDC ആണ്, ഔട്ട് ഓഫ് kerala ആണെങ്കിൽ ഇതിന്റെ റേറ്റിനകത്ത് ശകലം വ്യത്യാസം വരും കേട്ടോ. കാരണം ഇത് നമുക്ക് കിട്ടിയ റേറ്റിനേക്കാട്ടിലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ കുറച്ച് എനിക്ക് ഒരുപാട് ചെന്നൈയിൽ നിന്നും ഒക്കെ ഓർഡേഴ്സ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും DTDC ആണെങ്കിൽ ചെറിയൊരു വ്യത്യാസം വരും കേട്ടോ. അപ്പൊ ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ എൻക്വയറി കാര്യങ്ങളാണ്. പ്രീമിയം ക്വാളിറ്റിയാണ്, ബ്രാൻഡഡ് ടോപ്പാണ്, അങ്കാർക്ക സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. എലൈൻ ടോപ്പാണ്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്ത ഒരു ടോപ്പാണ്. അപ്പൊ ഇത് റിപ്പീറ്റ് ഐറ്റം ആണ്. നമ്മളിത് 539 രൂപയ്ക്ക് വെറും, ഞാൻ അങ്ങനെ തന്നെ പറയാം, കാരണം ഇതിന്റെ ക്വാളിറ്റി വൈസ് സൂപ്പറാണ് കേട്ടോ. എലഗൻ ലുക്കാണ്. ഇത് പിഞ്ചുകയോ കീറുകയോ ശ്രിങ്കേജ് ആവുകയോ അങ്ങനത്തെ ഒരു കംപ്ലൈന്റും ഇല്ലാത്ത പ്രീമിയം കളക്ഷനാണ്. അപ്പൊ ഇതിന്റെ കളർ ചാർട്ട് നോക്കിയോളൂ. പീച്ച് കളറിൽ അങ്കാർക്ക style വരുമ്പോൾ ഇവിടെ ഒരു ഡാർക്ക് കളർ വരും കേട്ടോ. അപ്പൊ ഇവിടെ ലൈറ്റും ഒരു ഷിബോരി പ്രിന്റിന്റെ ഒരു ട്രെൻഡായിട്ട് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്, താഴ്വരെ ലൈനിങ് ഉണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ വരും. അപ്പൊ ഇതൊരു പീച്ച് അവൈലബിൾ ആണ്. ഇതിന്റെ ചാർട്ട് വരുന്നത് ലാർജ് തൊട്ട് 3XL വരെയാണ്. അപ്പം കളർ ചാർട്ട് ഏതായാലും നിങ്ങൾ 539 രൂപയുള്ളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ വേഗം തീർക്കുകയാണ്. അടുത്ത കളർ ചാർട്ട് എന്ന് പറയുന്നത് ബ്ലൂ ആണ്. ഈ ബ്ലൂവിനകത്ത് ദാ ഇങ്ങനെ അങ്കാർക്ക സ്റ്റൈലിൽ വരുന്നത് ദാ ഇങ്ങനെ ഒരു പർപ്പിൾ ഷെയ്ഡാണ്, ഡാർക്ക് പർപ്പിൾ ആണ്. നല്ല ബീഡ്സ് വർക്കും റിയൽ മിറേഴ്സും കൊണ്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്ക് സൈഡ് ഇങ്ങനെ വരും, നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. 3/4 ആയാലും ദാ ഇങ്ങനെയാണ്, നമുക്ക് കണ്ണായം കാണുക അങ്ങനെയൊന്നുമില്ല, സീ ത്രൂ അല്ല, താഴെ വരെ ലൈനിങ് പോയിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമുക്കൊരു ലൈറ്റ് പർപ്പിൾ വരുന്ന ഒരു നല്ലൊരു കളക്ഷനാണ്. അപ്പൊ അതിന്റെ ഈ അങ്കാർക്ക സ്റ്റൈലിൽ വരുമ്പം ഒരു ഡാർക്ക് ഹോട്ട് പിങ്ക്, ഒരു മജന്തയുടെയൊക്കെ ഡാർക്ക് വരും. എന്താ ഇങ്ങനെയാണ് കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പം വെറും 539 രൂപയ്ക്ക് നിങ്ങൾക്ക് കണ്ണും അടച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം ഇത് പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്, നല്ലതാണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോ. അപ്പൊ ഇതിന്റെ ചാർട്ട് ഒന്നുകൂടി പറയാം. Large, XL, XXL, 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വണ്ണം ഒട്ടും തോന്നിക്കത്തില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു ഫ്രോക്ക് മോഡലായിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കാണാൻ പോകുന്ന രണ്ടേ രണ്ട് പീസ് ഷോപ്പിലിരിക്കുന്ന നല്ല GSM കൂടിയ മെറ്റീരിയലിനകത്ത് വരുന്ന റയോണ്ട് നല്ല ബീഡ്സ് വർക്കും റിയൽ മിറേഴ്സും കൊണ്ടൊക്കെ നല്ല അലങ്കൃതമാക്കിയിട്ടുള്ള സൂപ്പർ കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരും കണ്ടോ, നല്ല അല്ലേ, നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ ഓഫർ തീർക്കുകയാണ്, 699 ഉള്ളൂ. നല്ല ബീഡ്സ് വർക്കും റിയൽ മിറേഴ്സും ആണ് ഇവിടെ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ഒക്കെ ചേർന്ന നല്ലൊരു കളർ ഷെയ്ഡാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്കി നമുക്കിതാ ഇങ്ങനെ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാനായിട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ ഇത് 699 ഉള്ളൂ. കണ്ണു അടച്ചെടുത്തോ. ഈ റയോണൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. 899 ആയിരുന്നു, നമ്മൾ 699 കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്നത് അതിൻ്റെ തന്നെ അതിൻ്റെ സൈസ് എത്ര ആയിരുന്നു? അതിൻ്റെ സൈസ് ഇത് XXL ആണ് കാണുന്നത്. അതിൻ്റെ സൈസ് ഞാൻ പറയാമേ. ഇതാ ഇതും ഇങ്ങനെ തന്നെ, അതിൻ്റെ കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇത് കാണുന്നത് XXL ആണ്. മറ്റേതിൻ്റെ സൈസ് ഞാൻ പറയാം, അതിങ്ങനെ തരാമോ? ഓക്കെ, ഇത് ലാർജ് സൈസാണ് ഇരിക്കുന്നത്. ഇത് ലാർജ് സൈസും ഈ കാണുന്ന XXL സൈസുമേ ഉള്ളൂ. 699 ഉള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. അപ്പോൾ 899 ആയിരുന്നു റേറ്റ്. നല്ല ഐറ്റമാണ്, ഡാമേജ് പീസോ ഒന്നുമല്ല, നല്ല ഐറ്റമാണ്. നിങ്ങൾക്ക് നല്ല തോന്നിയാൽ ഏത് വേണേലും പർച്ചേസ് ചെയ്തോളൂ. ലാർജും XXL. ഇനി അടുത്ത് വരുന്നതും ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. ഇതിൻ്റെ 3 കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്.
ഇത് വരുന്നതും 3XL size വരെയാണ്. Medium, large, XL, double XL, 3XL size വരെയാണ്. കുറച്ച് കട്ട് പീസുകളാണ് ഇരിക്കുന്നത്. നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്ത് അയച്ചു തന്നോളൂ. ഷോപ്പിലിരിക്കുന്ന അനുസരിച്ച് നമ്മൾ കാണിക്കാം കേട്ടോ. ഇത് റേറ്റ് കിടക്കുന്ന 899 ആണ്. ബ്രാൻഡഡ് പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മൾ 699-ൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. നല്ല ഒരു ഫങ്ഷൻ വിയറായിട്ട് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ഇതൊരു എന്താ ഇങ്ങനെ കോട്ടാണേലും അറ്റാച്ച്ഡ് ആണ്. ഇതാ കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയില്ലേ? അപ്പം 3/4 പോയിട്ടും 3/4 ഇതാ ഇങ്ങനെ ആ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എലൈനാണ്. ഇത് വരുന്ന ഒരു ബ്രിഞ്ചൽ കളറാണേ. സൂപ്പർ അല്ലേ? അപ്പൊ 699. അടുത്ത് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. റെഡിഷ് മെറൂൺ പറയും. ഇതാ ഇങ്ങനെ കണ്ടോ, ഇതും നല്ല ഭംഗിയാണ്. 3XL size വരെ അവൈലബിൾ ആണ്. നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് അയച്ചു തന്നോ. 699 ഉള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. ഇതും ബ്രാൻഡഡ് ടോപ്പാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ അയച്ചു തന്നോളൂ. ഇനി അടുത്ത് വരുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിനകത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് കോപ്പർ വർക്കാണ് ഈ നടുക്കൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ ജാക്കറ്റ് മോഡലാണെങ്കിലും അറ്റാച്ച്ഡ് ആണ്. ഇതാ ഞാൻ കാണിക്കുന്ന മീഡിയം സൈസാണ്. മീഡിയം തൊട്ട് 3XL size വരെയാണ് അവൈലബിൾ ഉള്ളത്. ഏതാണ് അവൈലബിൾ ഉള്ളത് നിങ്ങൾക്ക് അത് അയച്ചു തരാം. വെറും 699 ഉള്ളൂ. ബ്രാൻഡഡ് ടോപ്പാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് സൈഡ് എലൈനാണ്. ഫ്രണ്ട് സൈഡ് ഇതാ ഇങ്ങനെ കോപ്പർ വർക്കിനകത്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് നമ്മൾ new ലോഞ്ചിങ് വരികയാണ്. new ലോഞ്ചിങ്ങിനകത്ത് നമ്മൾ നിങ്ങൾക്കറിയാലോ, രംഗോളി സിൽക്കും ഉണ്ട്, രംഗീല സിൽക്കും ഉണ്ട്. ഇപ്പൊ രംഗോലി സിൽക്ക് എന്ന് പറഞ്ഞാൽ അത്ര കട്ടി വരത്തില്ല. രംഗോലി സിൽക്കിന് അത്ര കട്ടി വരത്തില്ല. രംഗീല സിൽക്കാണ് ഇച്ചിരി നല്ല സ്മൂത്തും ഇച്ചിരി നല്ല ഹെവി ആയിട്ട് തോന്നുന്നത്. അപ്പൊ രംഗീല സിൽക്കിനകത്താണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ രംഗീല സിൽക്കിനകത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കണ്ടോ. ഇതിന്റെ എല്ലാം കളർ ചാർട്ട് ഭയങ്കര രസമാണ്. ഇതിനകത്ത് ആ വൈറ്റിനകത്ത് ആ വർക്ക് കണ്ടോ, ചിക്കൻകാരി വർക്കിന്റെ ഇത് അതുപോലത്തെ ഒരു വർക്കാണ്. നല്ല ഭംഗിയാണ്. ചിക്കൻകാരി വർക്ക് നിങ്ങൾക്ക് അറിയത്തില്ല, വൈറ്റിനകത്ത് ഇങ്ങനെ നല്ല വർക്കല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഫുള്ള് വർക്ക് വന്നിട്ട് ഇവിടെ എല്ലാം നിങ്ങൾക്കറിയാം റിയൽ മെറൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. കാണാമോ? കണ്ടോ, ഇതൊരു നല്ലൊരു പൊന്മാനീലക്കകത്താണ് കൊടുത്തിരിക്കുന്നത്. അകത്ത് 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതാ ഇങ്ങനെ വരും കണ്ടോ. ഇതിന് വേറൊരു ഭംഗിയും കൂടെ ഉണ്ട്. നമ്മുടെ സ്ലിറ്റിന്റെ ഭാഗത്തുണ്ടല്ലോ കണ്ടോ, നല്ല ഭംഗിക്കാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ രണ്ട് സൈഡിലും ആ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഹെവിയാണ്, ഭയങ്കര സ്മൂത്താണ്, ഒരു രക്ഷയുമില്ല. പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. ഇപ്പൊ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നിങ്ങൾക്ക് നല്ലൊരു ഫംഗ്ഷൻ വിയറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് 3/4 വേണ്ട, ഹാഫ് സ്ലീവ് മതിയെങ്കിൽ അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. സ്ലീവ്ലെസ് ആണെങ്കിൽ അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. ദാ ഇതാണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം തൊട്ട് XXL size വരെയാണ്. വണ്ണം ഒട്ടും തോന്നിക്കത്തില്ല, അടിപൊളി കളക്ഷനാണ് കേട്ടോ. 5XL വിഷമിക്കാതെ 52 സൈസ് വരെയുള്ള, ഞാൻ അത് പറയാൻ വിട്ടു, അത് ആദ്യം പറയട്ടില്ലേ, നമ്മുടെ പുതിയ ലോഞ്ചിങ് തരുന്നുണ്ട്. 52 സൈസ് വരെയുള്ള നല്ല അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ നമ്മളത് കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഹോട്ട് പിങ്ക് ആണ് കേട്ടോ. സൂപ്പറാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. റേറ്റ് ഞാൻ പറയാം കേട്ടോ, ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞിട്ട് റേറ്റ് പറയാം. എന്നാലല്ലേ നമ്മുടെ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഇരിക്കത്തുള്ളൂ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയില്ലേ? നല്ല നല്ല എന്താ പറയുക, നമുക്കൊരു നല്ലൊരു ഫീല് തരും. നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ഒരു കോൺഫിഡൻസ് ഫീൽ തരത്തില്ലേ, നല്ല ഫീൽ തരും, നല്ല ഭംഗി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മെറ്റീരിയലാണ്, വിശ്വസിച്ചെടുക്കാം. സ്ലിറ്റിന്റെ രണ്ട് സൈഡിലും അവർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു ഹോട്ട് പിങ്ക് ആണ്, സ്ലീവ് അകത്തുണ്ട്. ഇനി അടുത്ത വരുന്നത് നല്ലൊരു വാഴക്കൂമ്പിന്റെ കളറാണേ. ഇതാ ഇങ്ങനെ വാഴക്കൂമ്പിന്റെ കളർ എനിക്ക് എപ്പോഴും തീരുന്ന ഒരു ഐറ്റമാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ, നല്ല ഭംഗിയില്ലേ? അപ്പൊ രംഗീല സിൽക്കിനകത്ത് അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും വർക്ക് പോകുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ലൈനിങ് ആയാലും നല്ല മെറ്റീരിയൽ ഇട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ medium, large, XL, XXL size വരെ അവൈലബിൾ ആണ്. സൂപ്പർ കളക്ഷൻ, ഒന്നും പറയാനില്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്നറിയാം. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ഏറ്റവും കൂടുതൽ ഈ 4 ഷെയ്ഡുകളായിരിക്കും പെട്ടെന്ന് തീർന്നു പോകുന്നതെന്ന് തോന്നുന്നു. 439-ന്റെ 539-ന്റെ ഒക്കെ സൈഡിൽ കിടക്കുമെന്ന് തോന്നുന്നു ഇന്നത്തെ വീഡിയോക്കകത്ത്. അപ്പൊ ഇത് നല്ലൊരു ടർക്കിഷ് ഗ്രീൻ ആണ്. നിങ്ങൾക്ക് ഏത് കളർ ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണം കേട്ടോ. ഇതെങ്ങനെ വരും. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ? 4 കളർ ഷെയ്ഡ് നമ്മൾ കണ്ടു. ഒന്ന് ഹോട്ട് പിങ്ക്, പിന്നെ പൊന്മാൻ നീല, ടർക്കിഷ് ഗ്രീന്, പിന്നെ ഹോട്ട് പിങ്കും, പിന്നെ എന്തായിരുന്നു വാഴക്കൂമ്പിന്റെ കളർ. ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അപ്പം മീഡിയം തൊട്ട് XXL size വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലിറ്റിന്റെ ഈ ഭാഗത്ത് ഇങ്ങനെ നല്ല വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1299. നമ്മൾ ആദ്യത്തെ 10 കസ്റ്റമറിനെ കഴിഞ്ഞ പ്രാവശ്യം പ്രോമിസ് തന്നതുപോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മൾ 10 കസ്റ്റമർ 10% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നുള്ളൂ. ഇത് പ്രീമിയം ക്വാളിറ്റിയുള്ള രംഗീല സിൽക്കാണ്. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എന്നും പറയാറുള്ളതുപോലെ സ്റ്റാറ്റസിൽ നമ്മൾ എപ്പോഴും ഇന്നത്തെ വീഡിയോയ്ക്ക് ഇത് 399-ന്റെ ഒക്കെ നമ്മൾ ഇട്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ 960 തുടങ്ങുന്ന നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾ സ്റ്റാറ്റസ് കാണുന്നില്ല, നിങ്ങൾ സേവ് ചെയ്തു, പക്ഷെ ഞാനിവിടെ സേവ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് കാണത്തുള്ളൂ. അപ്പോൾ സ്റ്റാറ്റസ് കാണുന്നില്ല എങ്കിൽ എൻക്വയറി അയക്കുക, മേഡം എൻ്റെ നമ്പറോടൊന്ന് സേവ് ചെയ്ത് ചെയ്യാമോ എന്ന് ചോദിക്കുക. നമ്മളത് സ്റ്റാഫ് അത് സേവ് ചെയ്തോളൂ. അപ്പം 2 വാട്സപ്പ് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനകത്തോട്ട് എൻക്വയറി പെട്ടെന്ന് തന്നെ അയച്ചു തന്നോളൂ. ഞാൻ പറഞ്ഞതുപോലെ ഔട്ട് ഓഫ് kerala നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരുന്ന, ഡിസ്കൗണ്ടിൽ കൊണ്ടുവരുന്ന ടോപ്സ് മാത്രം. ചെറിയ DTDCക്കാണെങ്കിൽ ചെറിയ വ്യത്യാസം, പോസ്റ്റ് ആണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇതേ ഉള്ളൂ. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ രണ്ട് വാട്സപ്പ് നമ്പേഴ്സിൽ പെട്ടെന്ന് തന്നെ എൻക്വയറി അയച്ച് അതിനകത്ത് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് പോവുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.